ചോതി രാജവംശത്തിൽ ജനിച്ച ശിശുപാലന് ജന്മനാ തന്നെ 4 കൈകളും 3 കണ്ണുകളും ഉണ്ടായിരുന്നു. ജനിച്ചപ്പോൾ തന്നെ ആ കുഞ്ഞ് കഴുതയുടെ സ്വരത്തിൽ കരയാൻ തുടങ്ങി. ഇത് കണ്ട് ബന്ധുക്കളും സകല ആളുകളും ഭയപ്പെട്ടു. അവൻ്റെ അച്ഛനും അമ്മയും മന്ത്രിമാരുമെല്ലാം ചേർന്ന് അവനെ ഉപേക്ഷിച്ചാലോ എന്നാലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു അശരീരി ഉണ്ടായി. രാജാവേ, അങ്ങയുടെ ഈ മകൻ വളരെ ഐശ്വര്യവാനും കരുത്തനുമായിരിക്കും. പേടിക്കേണ്ട, ഇവനെ വളർത്തിക്കൊള്ളുക. ഇത് കേട്ട അവൻ്റെ അമ്മ കൈകൾ കൂപ്പിക്കൊണ്ട് ആ അശരീരി നടത്തിയ ശക്തിയെ ഞാനിതാ നമിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടവർ, എൻ്റെ ഈ പുത്രൻ ആരുടെ കൈകൊണ്ട് മരിക്കും എന്നുകൂടി അങ്ങ് പറഞ്ഞു തന്നാലും എന്നാവശ്യപ്പെട്ടു. അപ്പോൾ വീണ്ടും അശരീരി മുഴങ്ങി. ആരുടെ മടിയിലിരിക്കുമ്പോൾ അധികമുള്ള 2 കൈകൾ വീണു പോവുകയും മൂന്നാമത്തെ കണ്ണ് ഇല്ലാതാവുകയും ചെയ്യുന്നുവോ അയാളുടെ കൈകൊണ്ടായിരിക്കും ഇവൻ്റെ മരണം എന്നറിയിച്ചു. അങ്ങനെ ആ വിചിത്ര ശിശുവിൻ്റെ ജനനത്തെക്കുറിച്ചറിഞ്ഞ് ധാരാളം രാജാക്കന്മാർ കുടുംബസമേതം കുഞ്ഞിനെ കാണാനെത്തി. ചോതി രാജാവ് എല്ലാവരെയും വളരെ നന്നായി സൽക്കരിച്ചു. പിന്നീട് വന്നവരുടെ എല്ലാം മടിയിൽ കുഞ്ഞിനെ മാറ്റി മാറ്റി കിടത്തി. പക്ഷേ മൂന്നാം കണ്ണ് അങ്ങനെ തന്നെയിരുന്നു. അധികമുള്ള കൈകളും വീണുപോയില്ല. അങ്ങനെ ഒരിക്കൽ പിതൃസഹോദരിയെ കാണാൻ ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമനും കൂടി അവിടെ എത്തി. പ്രണാമവും ആശീർവാദവും കുശലപ്രശ്നങ്ങളുമെല്ലാം കഴിഞ്ഞ് രാജ്ഞി തൻ്റെ അനന്തരവനായ ശ്രീകൃഷ്ണന്റെ മടിയിൽ കുഞ്ഞിനെ എടുത്തു കിടത്തി. ആ സമയത്ത് അവൻ്റെ അധികമുള്ള കൈകൾ കൊഴിഞ്ഞു വീണു. മൂന്നാമത്തെ കണ്ണ് അപ്രത്യക്ഷമായി. ഇത് കണ്ട് രാജ്ഞി വളരെയധികം ദുഃഖിക്കുകയും പേടിക്കുകയും ചെയ്തു. അവൾ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ദുഃഖിതർക്ക് ആശ്വാസം പകരുന്നവനും ഭീതർക്ക് അഭയമരുളുന്നവനുമല്ലേ നീ? ആ സ്ഥിതിക്ക് നീ എനിക്ക് ഒരു വരം തരണം. എന്നെ കരുതി നീ ശിശുപാലന്റെ തെറ്റുകളൊക്കെ പൊറുക്കണം. ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്. ഇത് കേട്ട ശ്രീകൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട. കൊല്ലാൻ കാരണമായേക്കാവുന്ന 100 തെറ്റുകൾ വരെ ഞാൻ ക്ഷമിക്കും. അങ്ങനെ പിന്നീട് അഗ്രപൂജയിൽ പങ്കെടുക്കാൻ വന്ന ശിശുപാലൻ എല്ലാ രാജാക്കന്മാരും നിറഞ്ഞ ആ വലിയ സഭയിൽ വച്ച് ഭീഷ്മരെയും ശ്രീകൃഷ്ണനെയും വളരെയധികം അപമാനിച്ചു. അവസാനം ഭഗവാനെ പോരിന് വിളിക്കുകയും ചെയ്തു. ആ സമയത്ത് ഭഗവാൻ തൻ്റെ സുദർശന ചക്രത്തെ സ്മരിച്ചു. അങ്ങനെ ആ സുദർശന ചക്രം ഭഗവാന്റെ തൃക്കൈയിൽ തിളങ്ങി നിന്നു. എന്നിട്ട് ഭഗവാൻ ഉച്ചത്തിൽ പറഞ്ഞു, ഇവൻ്റെ അമ്മയുടെ അപേക്ഷ മാനിച്ച് ഞാൻ ഇതുവരെ ക്ഷമിച്ചു. ഇവൻ്റെ 100 തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ 100 തികഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നാം ഇവൻ്റെ തല ഉടലിൽ നിന്ന് വേർപെടുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ സുദർശന ചക്രം ഉപയോഗിച്ച് ശിശുപാലന്റെ കണ്ഠം ഛേദിച്ചു.
തലയറ്റ് നിലത്ത് വീണ ശിശുപാലന്റെ ഉടലിൽ നിന്ന് സൂര്യതുല്യമായ ഒരു തേജസ് പൊങ്ങിവന്നു. പിന്നീട് അത് ഭഗവാന്റെ മുൻപിൽ വന്ന് ഭഗവാനെ പ്രണമിച്ചു. എന്നിട്ട് എല്ലാവരും കാൺകെ ആ ചൈതന്യം ശ്രീകൃഷ്ണനിൽ തന്നെ ലയിക്കുകയും ചെയ്തു.